കുറച്ച് ദിവസമായി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമോ പൊതുയോഗങ്ങളോ മാധ്യമങ്ങൾ ലൈവ് ചെയ്യുന്നില്ലല്ലോ എന്ന് ആലോചിക്കുകയായിരുന്നു. ഇന്ന് അതിനുള്ള ഉത്തരം ഒരു സുഹൃത്തായ മാധ്യമപ്രവർത്തകനിൽ നിന്നും കിട്ടി. മുഖ്യമന്ത്രിയുടെ യോഗമോ പ്രസ് മീറ്റോ ലൈവ് ചെയ്യരുത് എന്ന നിർദ്ദേശമുണ്ടത്രേ. പ്രസ് മീറ്റിന് ശേഷം ഒരു ബൈറ്റ് മാത്രം നൽകിയാൽ മതി. അതെന്തേ അങ്ങനെ എന്ന ചോദ്യത്തിന് പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം പലർക്കും അലോസരമുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ചർച്ചയാക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതാണ് കാരണം. നിലപാടുള്ളവനെ കാണുമ്പോൾ അതില്ലാത്തവർക്ക് തോന്നുന്ന അസ്വസ്ഥത. പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan കേരളമാകെ പര്യടനം നടത്തുകയാണ്. ദിവസേന മൂന്ന് പൊതുയോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്നുള്ള ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഓരോ യോഗങ്ങളും. നോമ്പുകാലമാണ്, പതിവിൽ കവിഞ്ഞ് ചൂടും. എന്നിട്ടും ഓരോ യോഗങ്ങളിലും ആയിരങ്ങളാണ് മുഖ്യമന്ത്രിയെ കേൾക്കാൻ എത്തുന്നത്. യോഗങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ച പുതിയ ഇന്ത്യയിലെ ആശങ്കാകുലരായ ഒരു വലിയ ജനസമൂഹം വ്രതത്തിനിടയിലും അദ്ദേഹത്തെ കേൾക്കാനെത്തുന്നു എന്നതാണ്. അവർ ഇടതുപക്ഷക്കാരല്ല. അയാൾ അവർക്ക് പകർന്നു നൽകുന്നത് ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്ന ഉറപ്പാണ്. നിങ്ങൾ എത്ര മറച്ചു വെച്ചാലും ആ ഉറപ്പ് കേൾക്കാൻ ആളുകൾ കൂട്ടമായി എത്തുന്നത് അയാളിലും അയാളുടെ പാർട്ടിയിലുമുള്ള വിശ്വാസം കൊണ്ടാണ്. കാരണം ആ ചോദ്യം ഒഴിവാക്കാൻ മുങ്ങി നടക്കുന്ന രാഹുൽ ഗാന്ധി അല്ല അയാൾ. രാത്രി ആലോചിച്ച് പറയാമെന്ന് പരിഹാസത്തോടെ പറയുന്ന ഗാർഖെയുമല്ല അയാൾ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി എന്നിൽ നിന്നും കിട്ടില്ല എന്ന് പറയുന്ന വേണുഗോപാലുമല്ല. ഇതല്ലാതെ മറ്റൊന്നും ചോദിക്കാനില്ലേ എന്ന് പുച്ഛത്തോടെ ചോദിക്കുന്ന സതീശനുമല്ല. അയാൾക്ക് കൃത്യമായ മറുപടി ഉണ്ട്, ഉറച്ച മറുപടി. അത് പൗരത്വ ഭേദഗതി നിയമത്തിൽ മാത്രമല്ല, സംഘപരിവാർ രാഷ്ട്രീയത്തെക്കുറിച്ചായാലും ലീഗിന്റെ പതാക വിഷയത്തിലായാലും ഇന്ന് ചേർത്തലയിൽ നടന്ന പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്.
കഴിഞ്ഞ നിയമസഭ, അതിന് ബി ജെ പിക്കൊരു പ്രതിനിധിയുണ്ട്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നു രണ്ടായിരത്തി പതിനാറ്. ഞങ്ങളേതായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ആ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പരസ്യമായി തന്നെ പറഞ്ഞു. അത് ആ നിലക്ക് തന്നെ സംഭവിച്ചു. കേരളത്തില് ഇരുപത് മണ്ഡലങ്ങളാണ്. ഈ ഇരുപതിൽ ഒന്നിൽ പോലും ബി ജെ പി ജയിക്കില്ല. മാത്രമല്ല, ഈ ഒന്നിലും ഇരുപതിലൊന്നിലും ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പോലും ഉണ്ടാകില്ല.
ഏത് കോൺഗ്രസ് നേതാവിന് ഇത്ര ആത്മവിശ്വാസത്തോടെയും ഉറപ്പോടെയും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ കഴിയും? കഴിയില്ല. അങ്ങനെ പറയാൻ കഴിയുന്ന ഒരാൾ ഇന്ന് കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ല. എപ്പോൾ വേണമെങ്കിലും ചെന്ന് കയറാനുള്ളിടത്തെക്കുറിച്ച് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയും? അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തങ്ങളും ബി ജെ പിയുമായാണ് പ്രധാന മത്സരമെന്ന് പറഞ്ഞത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയായിരുന്നു. തൃശൂരിൽ യു ഡി എഫും ബി ജെ പിയുമായാണ് മത്സരമെന്ന് പറഞ്ഞത് ടി എൻ പ്രതാപനായിരുന്നു. അവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് ബി ജെ പി ജയിക്കുകയുമില്ല, ഒരിടത്തും രണ്ടാം സ്ഥാനത്തും എത്തില്ല എന്ന്.
ഇത് കേൾക്കുന്ന ജനം എന്ത് ചിന്തിക്കുമെന്ന് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അവരോട് ലൈവ് ക്യാമറ ഓഫ് ചെയ്യാൻ മുതലാളി പറയുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ ചില മുതിർന്നതെന്ന് സ്വയം തെറ്റിദ്ധരിച്ചു വച്ചേക്കുന്ന ആയമ്മമാർ പറയുന്ന പോലെ ജേർണലിസത്തിൽ പി എച്ച് ഡി ഒന്നും വേണ്ട. അരിയാഹാരം വായിൽ കൂടി തിന്നുന്ന ആർക്കും അത് മനസ്സിലാകും.